ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് റൊട്ടീൻ വ്ളോഗായിട്ടാട്ടോ, ഒരു മിനി വ്ളോഗാട്ടോ. ഒരുപാട് സംഭവങ്ങളില്ല, ചെറുതായിട്ട് രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ സംഭവിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഹാനിയും ഷെയ്ക്കും നല്ല ഉറക്കാട്ടോ. അപ്പം ഞാൻ വാതിൽ തുറന്നൊന്ന് പുറത്ത് നോക്കിയപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നല്ല മഴ ഇല്ലാത്ത ദിവസമാട്ടോ. ഇത്രയും ദിവസം ഒരേ മഴയായിരുന്നു. അപ്പോൾ അതാ ഇന്നിപ്പോൾ രാവിലെ മഴയൊന്നുമില്ല കേട്ടോ. പിന്നെ എണീറ്റ് ഒന്ന് പുറത്തൊക്കെ വന്ന് നോക്കുമ്പോൾ ഷെയ്ഖ പിന്നെയും കരയണം കേട്ടോ. അപ്പോൾ ഷെയ്ഖാനെ എടുത്തിട്ട് പിന്നെയും പുറത്ത് വന്ന് നിൽക്കുക കേട്ടോ. ഷെയ്ഖാക്ക് ഉറക്കം ശരിയായിട്ടില്ല, ഉറക്കം വെപ്പില്ല കേട്ടോ. ആൾക്ക് ഇന്നിപ്പോൾ എന്തോ നേരത്തെ എണീറ്റ്. അപ്പോൾ അതാ ഒന്നുകൂടി പാൽ കൊടുത്തിട്ട് തൊട്ടിലിട്ട് ആട്ടിയപ്പോൾ ആൾ ഉറങ്ങി. അപ്പം ഞാൻ പാലിന് പോവാ വെച്ചു കേട്ടോ. കുറേ ആയിട്ടോ പാലിന് പോയിട്ട്, ആ വഴിക്കൂടെ പോയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഒരു ആഗ്രഹം പാലിന് പോവുക, ഇവിടുത്തെ നാടും ഒക്കെ വിശേഷമൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. ഞാൻ ഇപ്പോൾ ഒറ്റപ്പാലത്തേക്ക് പോകും കേട്ടോ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിസ് ചെയ്യും. അപ്പം ഞാൻ പാലിന് പോകാൻ വേണ്ടിയിട്ട് ബോട്ടിലൊക്കെ കഴുകിയിട്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്ത് തോർന്നതിൻ്റെ നല്ലൊരു പച്ചപ്പ് ഫീൽ കിട്ടും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ഇതേപോലത്തെ ഒരു ക്ലൈമറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫുള്ളിങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു കാണാനൊരു വൈബാട്ടോ. അപ്പോൾ ഇതാ സൊസൈറ്റി ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ച് ഇത്തിരി ഒന്ന് നടക്കാനുള്ളതന്നെ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഹാനിയാനെയും കൂട്ടിയിട്ട് പോകാമെന്ന് കേട്ടോ. ഞാൻ കുറേ നേരം നോക്കി, പക്ഷെ ആൾ എണീക്കേണ്ട വഴിയിൽ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ഒരു ഏഴ് മണിയുടെ ഉള്ളിലൊക്കെ പോയാൽ നല്ല തിരക്കാവും. അപ്പോൾ അതാ ഏഴ് മണി കഴിഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് ആൾക്കാരനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കാണാം കേട്ടോ സൊസൈറ്റി. ഇപ്പോൾ അവിടെ അടുത്തെത്തി. ഇനിയിപ്പോൾ അയാളുടെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ മെല്ലെ നടക്കുക കേട്ടോ. അപ്പോൾ അയാളുടെ ആദ്യം കഴിയട്ടെ പറഞ്ഞിട്ട് പതുക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ പാലാട്ടോ മേടിച്ചപ്പോൾ ഞാൻ പാലൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, കുഞ്ഞുകട. അപ്പോൾ അവിടെ നിന്ന് നമുക്കിന്ന് സേമിയ ഉണ്ടാക്കാൻ വെച്ചു. അപ്പോൾ സേമിയ മേടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് കട ഉണ്ട്, പക്ഷെ രണ്ടും തുറക്കുമ്പോൾ എട്ട് മണിയൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് മേടിക്കാൻ വേണ്ടി പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ഇതാ സേമിയ മേടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഹനിയക്ക് ഇപ്പോൾ ഹാനിയ കൂടെ ഉണ്ടെങ്കിൽ മുട്ടായി വേണം പറഞ്ഞിട്ട് കാര്യം കേട്ടോ. അപ്പോൾ സേമിയൊക്കെ മേടിച്ചിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. കയ്യിൽ സേമിയയും പാലും ഫോണും ഒക്കെ കൂടി ആയിട്ട് പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കയ്യിൽ ബാക്കി പൈസയൊക്കെ ആയിട്ട് ഇതാ വീട്ടിലെത്തിയപ്പോൾ ഹാനി എണീറ്റിരിക്കണു കേട്ടോ. ഇതാ കേട്ടോ വീട്. ഫുള്ള് ചെടികൾ കാരണം വീട് കാണില്ല കേട്ടോ.
ഇത് ഹാനി ഇട്ടിട്ട് ഒരേ കരച്ചിൽ കേട്ടോ. എന്നെ കണ്ടതും എന്നോളിനെ കൊണ്ടുപോകാത്തതിന്. അപ്പം ഞാൻ അവളോടൊന്ന് നടക്കാൻ പോവാ പറഞ്ഞ് പുറത്ത് പോവാ പറഞ്ഞിട്ട് അതിൽ സന്തോഷത്തിലിരിക്കാം കേട്ടോ, ചെരുപ്പൊക്കെ ഇട്ടിട്ട്. ഇതിപ്പം ഞാനും ഹാനിയും വീട്ടിൽ നിന്ന് ഇറങ്ങി ഗേറ്റൊക്കെ അടച്ചിട്ട് ശിഖമോള് നല്ല ഉറക്കാട്ടോ. ഇനി ഉള്ളിലേക്ക് കയറാൻ പോലും ഹാനി അയച്ചില്ല കേട്ടോ. അവള് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴാട്ടോ കരച്ചിൽ മാറി. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി റോഡിൻ്റെ ഇപ്പുറം കടന്നു. മരങ്ങളും ചെടികളും കാരണം വീട് കാണണേ ഇല്ല കേട്ടോ. അപ്പം അതാ ഞാൻ അവളിനെയും കൂട്ടി ഇങ്ങനെ നടക്കുകയാണ്. ആള് ഭയങ്കര ഹാപ്പി ആയിട്ടോ, കൈ വിട്ടിട്ട് ഓടാൻ നിൽക്കുമായിരുന്നു.
മോളെ പള്ളി, നമ്മുടെ പള്ളി. ഇവിടെ കത്തും മറ്റേ ഓടിയിട്ട് അവിടെ പോക്കുണ്ടെന്ന്
അത് കടിക്കുട്ട, അങ്ങോട്ട് വാ.
നമ്മൾ കത്തി കത്തി ഒച്ചു.
അപ്പം ദാ നടത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാട്ടോ. കുറച്ച് ദൂരം തന്നെ പോയുള്ളൂ. വീട്ടിലെത്തി ഞാനൊക്കെ പല്ല് തേച്ച് കൊടുക്കാൻ ബ്രഷും പേസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അവൾ ഒറ്റയ്ക്ക് തേക്കാൻ പറയും, പക്ഷെ ഇത് വിരലിട്ടിട്ട് തേച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് തേക്കാൻ പറഞ്ഞിട്ട് എന്താ, ഇതൊരു ബബിൾഗത്തിന്റെ ഫ്ലേവറാട്ടോ പേസ്റ്റ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അടവാണ്. അപ്പോൾ ഞാൻ വിരലിട്ട് തേച്ച് കൊടുത്തു. ആൾ പല്ലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പല്ല് വൃത്തിയായോ എന്നുള്ളത് കാണിച്ചു തരാണ്. ഇതിപ്പോൾ ഓടിപ്പോയി. അപ്പോൾ അതാ ഉമ്മ ഞങ്ങൾ വരുമ്പോഴേക്കും ബൂസ്റ്റും പാലൊക്കെ ആൾക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബിസ്മി പറയാൻ മറന്നു കേട്ടോ ആളിപ്പോൾ ബിസ്മി എന്നൊക്കെ ചൊല്ലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സൂപ്പറെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ പല്ല് തേക്കൂല കേട്ടോ. പാല് വേണമെങ്കിൽ കൊണ്ട് കരയുമ്പോൾ പിന്നെ അത് കൊടുക്കേണ്ട അവസ്ഥയാകുമ്പോൾ കൊടുക്കും കേട്ടോ.
ഞാനിതാ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ സെയിം ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇതാ സെയിം ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതാ എണ്ണ ചൂടായിട്ട് കടുക് ഇടണം കേട്ടോ. അപ്പോൾ അത് ഇടാൻ മറന്നു. ഞാൻ എനിക്കിപ്പോഴൊന്നും ഫസ്റ്റൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എന്തോ ഒരു കുറവ് പോലെ തോന്നി, കടുകിടാൻ മറന്നു കേട്ടോ. പിന്നെ അതാ ഉള്ളിയൊക്കെ ഇട്ട് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് നല്ല അങ്ങോട്ട് വാടി അതിൽ ഇഞ്ചി ഇട്ടു കേട്ടോ. പിന്നെ ഉപ്പിട്ടു. അതൊക്കെ ഇട്ട് നല്ലൊന്ന് വാടിയ ശേഷം കേട്ടോ തക്കാളി ഇടുക. അപ്പം അതിനെല്ലാം മുന്നേ കടുക് ഉണ്ടായിരുന്നു കേട്ടോ, അത് മറന്നു. അതെനിക്ക് അപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ല വേവിച്ചെടുത്താ കേട്ടോ. വേറെ കാരണം അതിന് വേവുള്ളതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ട് വേവാൻ സമയമെടുക്കും. അപ്പം അത് വേവിച്ച് വെച്ചു. ഇതൊന്ന് നല്ലൊന്ന് തിളച്ചപ്പോഴാട്ടോ നമ്മളെ ചിക്കൻ മസാല ഉണ്ടല്ലോ അതാട്ടിട്ട്, ഗരം മസാല ഇടാറ്, പക്ഷെ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അത് കുറച്ചിട്ടു. പിന്നെ ഉപ്പ് നമ്മൾ ഉള്ളി നല്ല വാടാൻ വേണ്ടി ഇടും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ രീതിക്കുള്ള ഒരു ഉപ്പുമാവാണ്, പക്ഷേ ഇതിൽ കടുക് വേണമായിരുന്നു കേട്ടോ. പിന്നെ അതാ ഒരു വലിയൊരു ഗ്ലാസ് ഉണ്ട്, അതിൽ ഫുള്ള് തിളച്ച വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ച്. ഇത് പെട്ടെന്ന് തിളക്കുമല്ലോ. പിന്നെ സേമിയ നമ്മൾ പാക്കറ്റിൽ നിന്ന് തന്നെ നല്ല അങ്ങോട്ട് പൊടിക്കണം കേട്ടോ. അപ്പോൾ അത് പൊടിച്ചിട്ടപ്പോൾ ഞാൻ അതിലിടുന്നത് വെള്ളം തിളച്ച ശേഷമാണ് കേട്ടോ ഇടുക. അപ്പോൾ അതൊക്കെ ഇട്ട് ഇതിപ്പോൾ നല്ലൊന്ന് സെറ്റാക്കി കേട്ടോ. അത് നല്ലൊന്ന് തിളച്ചാകുമ്പോൾ സെറ്റാവും. അപ്പോഴേക്ക് ഷെയ്ക്ക് കരയണു കേട്ടോ. പോയി നോക്കിയപ്പോൾ ആൾ തൊട്ടീന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് എന്നെ വിളിക്കുക കേട്ടോ. ഞാൻ ഷെയ്ഖാനെ എടുത്തിട്ട് പോയി നോക്കിയപ്പോൾ ഇത് ആ തിളച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ കഴിക്കാൻ വെച്ചു കേട്ടോ. കുറച്ച് നേരം ഒന്നായപ്പോൾ കഴിക്കാൻ വെച്ച് ഞാനിതാ പുറത്ത് വന്നിരുന്നിട്ടാട്ടോ കഴിക്കുക. എനിക്കതൊരു വൈബാട്ടോ, ഈ പുറത്തിങ്ങനെ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇരുന്ന് കഴിക്കാനാട്ടോ എനിക്ക് എപ്പോഴും ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ കഴിച്ചു. ഇതപ്പോൾ ഹാനിയക്ക് കൊടുത്തപ്പോൾ ഹാനിയ ഇതാ ഷെയ്ക്ക് ഹാനിയയുടെ സ്പൂൺ എടുക്കുക കേട്ടോ, ആൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം പറഞ്ഞിട്ട്. ഇതാ ഹാനിയ സ്പൂൺ വേണം പറഞ്ഞിട്ട് കാര്യം. പിന്നെ ഇതാ ഷെയ്ഖാക്ക് ആൾ വായിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയിട്ട് ഒരു സ്പൂൺ കൂടി എടുത്ത് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വലിയ ലാഹളം ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും. അങ്ങോട്ടും ഇങ്ങോട്ടല്ല, ഹാന ഷെയ്ഖാനെ ചിലപ്പോൾ അടിക്കും കേട്ടോ. അപ്പോൾ അതാ ഷെയ്ഖ് പിന്നെയും ഹാനയുടെ സ്പൂൺ എടുത്തിട്ട് ഹാന സ്പൂൺ വേണയോണ്ട് കാരണപ്പോൾ ഞാൻ ഉള്ളിൽ പോയിട്ട് രണ്ടാൾക്കും ഓരോ സ്പൂൺ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതാ രണ്ടാൾക്കും ഓരോ സ്പൂണൊക്കെ കൊടുത്ത് ഇതപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഷെയ്ഖാക്ക് ഉപ്പുമാവിനെ കേട്ടോ കൊടുത്ത്, അവൾക്ക് നല്ല ഇഷ്ടമാണ്, അപ്പോൾ അത് കൊടുത്തു. പിന്നെ ഇവിടെ ഒരു അച്ഛനുണ്ട് കേട്ടോ. ആ അച്ഛൻ എപ്പോഴും വരുമ്പോൾ മിഠായി തരും കേട്ടോ. ഞങ്ങൾ ചെറുതാകുമ്പോൾ ഞങ്ങൾക്ക് തരാറുണ്ട് കേട്ടോ. അതേപോലെ കുട്ടികൾക്കും പുറത്ത് നിൽക്കുകയാണെങ്കിൽ അവർ കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ എനിക്കും മിഠായി തന്നത് വേണം പറഞ്ഞിട്ട് ഹാനിയ കരയാട്ടോ. പിന്നെ ദാ സമയം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടപ്പോൾ രണ്ടാളും കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കിട്ടോ. അപ്പോൾ അത് ചൂടാറുമ്പോഴേക്കും നഖം ഒന്ന് വെട്ടിക്കൊടുക്കാൻ വെച്ചു. കാരണം രണ്ടാൾക്കും നഖം കഴിഞ്ഞ വെള്ളിയാഴ്ച വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ നല്ല വളർന്നിരിക്കണ ഹാനിയാക്കും ഷിയാക്കും ഒക്കെ. അപ്പോൾ ഹാനിയേൻ്റെ നഖം വെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ കാണിച്ചു തരാണ്. പിന്നെ തലയിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് അവളുടെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാട്ടോ ഷിയാക്ക് വെട്ടി കൊടുക്കണം.
അപ്പോൾ അതാ ഹാനിയുടെ മുടിയൊക്കെ സെറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുത്തു കേട്ടോ. കാരണം ഷിയായുടെ നഖമൊക്കെ വെട്ടി കഴിയുന്നവരെ ആളൊന്നും ഒതുങ്ങിയിരിക്കണ്ടേ, അല്ലെങ്കിൽ മുടി കണ്ണിലേക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഷെയ്ഖാനെ എടുത്തിട്ട് വന്ന് മുറ്റത്തിരുന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. എത്ര പെട്ടെന്നാണ് നഖം വളരണന്നേ അറിയില്ല. അപ്പോൾ അതാ ഷെയ്ഖാക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് അവളെയും സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ പൊന്തിക്കുക. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്താ കേട്ടോ. പിന്നെ അതാ നമ്മുടെ വെള്ളം ചൂടായിട്ടോ, ചൂടുവെള്ളത്തിലാട്ടോ കുളിപ്പിക്കുക എപ്പോഴും. അപ്പോൾ ആ ചൂടുവെള്ളമൊക്കെ വെച്ചു. പിന്നെ അതിൽ പച്ചവെള്ളം കലർത്തു കേട്ടോ രണ്ടാളിനെയും കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാനിയാണ് കുളിപ്പിക്കാൻ. പിന്നെ ഇവർക്ക് സെബാമടാണ് കേട്ടോ യൂസാക്കാറ്, സോപ്പ് പിന്നെ ക്രീം ആയാലൊക്കെ സെബാമടാ കേട്ടോ. അപ്പോൾ ഇതാ ഹാനിയാക്ക് ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഹാനിയാനെ കുളിപ്പിച്ച് കയറ്റി തുടച്ച് കൊടുത്തിട്ടാണ്. പിന്നെ ഷെയ്ഖാനെ കുളിപ്പിക്കാൻ നാളെ ഭയങ്കര ഹാപ്പി കേട്ടോ. ഷെയ്ഖ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുക. എന്തപ്പോൾ അതാ ഹാനിയുടെ കുളി കഴിഞ്ഞു. അപ്പോൾ രണ്ടാളെയും കുളിക്ക് കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറ്റിയിട്ട് ഉള്ളിൽ കയറ്റിയ ശേഷം കേട്ടോ ഈ വീഡിയോ. ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഇതിപ്പോൾ ഷെയ്ഖാക്ക് ഇഷ്ടപ്പെട്ട പാട്ടാട്ടോ, ഒരു കോഴിയുടെ. അപ്പം അത് വെച്ച് കൊടുത്താൽ ഭയങ്കര കുലുക്കും ഒരു ഭയങ്കര ഹാപ്പിയൊക്കെ കേട്ടോ. അപ്പം അത് കണ്ടിട്ടാട്ടോ ആൾ ഭയങ്കര സന്തോഷത്തോടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. പിന്നെ ആ പാട്ട് അവൾ ഹാനി മാറ്റിയിട്ടോ. അപ്പം അതിൻ്റെ ദേഷ്യത്തിൽ ആൾ ഇറങ്ങിപ്പോവാട്ടോ. അപ്പം അതാ ഹാനിയക്ക് പിന്നെ ടാബ് കിട്ടിയാൽ ആരും വേണ്ട. ഇതിപ്പോൾ നമ്മൾ കട്ടിലും ടേബിളൊക്കെ മാറ്റിയിട്ടിട്ടോ. കാരണം രണ്ട് ദിവസം മുന്നേ ടേബിളിൻ്റെ മുകളിൽ ഹാനി കയറിയിട്ട് ഒലിവ് ഓയിലും അവിടെയുള്ള ക്രീമുകളൊക്കെ കൊട്ടിച്ചിക്കോട്ടെ. ഞങ്ങളൊക്കെ നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ നല്ല മുട്ടൻ പണിയാട്ടോ അവൾ അന്ന് പൗഡറൊക്കെ കൊട്ടിയിട്ട്. അപ്പം ഞാൻ അതൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ മുകളിൽ കയറ്റി വെച്ചിക്കാട്ടോ. അതമ്മ കട്ടിലും ടേബിളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ ഇട്ടെന്ന് അവളെയും കൊണ്ട് ഇടയ്ക്കൊക്കെ ഭയങ്കര ഇതാട്ടോ. കണ്ടോ, ഒരു ദിവസം ഇതുപോലെ വീട്ടിൽ വന്ന സമയത്ത് ആക്കിയതാട്ടോ ഇതൊക്കെ. താത്താടെ കുട്ടികളെ സ്കെച്ചും ഇതൊക്കെ ഒരു ബാഗിലിട്ട് വെച്ചിരിക്കുന്നു. എല്ലാവരും ഉറങ്ങിയ നേരം നോക്കിയിട്ട് അവൾ പണിയൊപ്പിച്ച്. പിന്നെ ഇതാ നമ്മൾ റാസ്നാദി പൊടി കേട്ടോ തലയിൽ ഇട്ട് കൊടുക്കുക കുളി കഴിഞ്ഞാൽ. ഹാനിയാക്കല്ല ഷീഗാക്ക്, ഹാനിയാക്ക് ഒരു സമയം വരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷീഗാക്ക് അതാ ഇടാറ്. അപ്പം ഞാൻ വരുമ്പോൾ അതെടുക്കാൻ മറന്നു കേട്ടോ. അപ്പം ഞാൻ പൗഡറാട്ടോ ഇട്ട് കൊടുക്കുക, ഒരു സമാധാനത്തിന് ഒരു ഒരു ആശ്വാസം കിട്ടാൻ, എനിക്കൊരാശ്വാസത്തിന് കേട്ടോ. അതിൻ്റെ പകരം ഇതിട്ട് കൊടുക്കും. പിന്നെ അതാ പോപ്പിറ്റുണ്ട് കേട്ടോ. അതിൽ ഹാനി ഷെയ്ക്ക ഇങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കും കേട്ടോ. അവൾക്കത് നല്ല ഇഷ്ടമാണ്. അതിലത്തെ രണ്ട് ഇത് ഹാനിയ രണ്ട് ബട്ടൺ ഹാനിയ കടിച്ചെടുത്താട്ടോ. ഇത് ഉമ്മ ഉമ്രക്ക് പോയ സമയത്ത് കൊണ്ടുവന്നു. അപ്പം ഞങ്ങൾക്കൊന്നാണ്ട് ഞങ്ങളുടെ കാണാനില്ല കേട്ടോ. ഇതിപ്പോൾ ഇവിടെ അഫിമോളുടെ ആട്ടോ അത്. അപ്പം അതിൽ കുറച്ച് നേരം കളിക്കും. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷമൊക്കെ. ഒരുപാടൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഉച്ച വരെ ഇല്ല, ഉച്ച വരെ ഒന്നും ഇല്ല, ഒരു പതിനൊന്ന് മണി വരെയുള്ള വീഡിയോസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ശരിക്കും ആ ചെയറിൽ ഒരു അഭ്യാസത്തിലൂടെയൊക്കെ കയറുക കേട്ടോ. ഒരു അഭ്യാസമൊക്കെ കാട്ടും, അവിടെ ഇവിടെയൊക്കെ പിടിച്ച് കയറും, അങ്ങനത്തെയൊക്കെ കാട്ടും കേട്ടോ. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ഒരുപാട് ലെങ്തി വീഡിയോസൊന്നും എടുത്താൽ എഡിറ്റ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് കേട്ടോ. നെറ്റ് തികയുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരുപാട് ലെങ്തി വീഡിയോസൊന്നും ഇടണില്ല.
പിന്നെ ഇതാ ഹാനിയക്ക് കുളിയൊക്കെ വരുമ്പോൾ നല്ല വിശപ്പ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ സേമിയും പിന്നെ പാൽച്ചായയും വെച്ച് കൊടുത്തിട്ട് അത് കുടിച്ചുകൊണ്ടും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. പിന്നെ ഇതാ മുറ്റത്ത് നോക്കിയപ്പോൾ നല്ല മഴ കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ.
ഹായ്, എനിക്കിഷ്ടായോ?
പിന്നെ thank you for
ഇഷ്ടായോ
അറിയില്ല.
വാച്ചിങ്.
പോയത്?
ഏ കത്തൂത്ത വേഗം ഇങ്ങോട്ട് ഓടി വന്നു. നമ്മൾ കൊ കൊത്തിക്ക് പോവാ. പോവുണ്ടോ അവിടെ? എല്ലാം പോവാണ്.